ഇന്ന് കേരളത്തിൽ ലഹരിക്കടിമയായ ഒരു പുതു തലമുറ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതൊരു നാടിൻ്റെയും പുരോഗതി എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ആരോഗ്യമുള്ള ഒരു യുവ തലമുറയാണ്. ഇത് ഈ ലഹരി മാഫിയക്കെതിരെ, ഈ ലഹരിയുടെ ഈ ദുഷ്പ്രവർത്തനങ്ങൾക്കെതിരെ സമൂഹവും നാട്ടുകാരും അതേപോലെ തന്നെ ഭരണകൂടവും ഒരുമിച്ച് പ്രവർത്തിക്കുകയും അതിനു വേണ്ടുന്ന അത് നിഷ്കാസനം ചെയ്യാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ പങ്കാളികളാവുകയും ചെയ്യേണ്ടതുണ്ട്. വളരെ അഭിമാനത്തോടുകൂടി തന്നെയാണ് പറയുന്നത്, എറണാകുളം ജില്ലാ കമ്മിറ്റി, കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ്റെ ജില്ലാ കമ്മിറ്റി "ലഹരി വിമുക്ത സമൂഹം നന്മ നിറഞ്ഞ കേരളം" എന്ന ടൈറ്റിലോട് കൂടി പ്രഖ്യാപിച്ചിരിക്കുന്ന ലഹരിയുടെ എതിരെയുള്ള ഈ പോരാട്ടം, ആ പോരാട്ടം വളരെ മഹത്തരവും വളരെ ആശാവഹവുമായ ഒരു സംരംഭമാണ്. അതിന് എല്ലാ കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഞാൻ നേരുന്നു. അസ്സലാമു അലൈക്കും.